ഈ മോശം കമന്റ് ഇടുന്നവർക്കെതിരെ എന്തെങ്കിലും പരാതികളോ അങ്ങനെ വല്ലതും കൊടുത്തിട്ടുണ്ടോ?
ഈ ക്ലിവേജ് കാണിച്ചിട്ടാണ്
അങ്ങനെ എന്തെങ്കിലും?
പരാതികൾ എന്ന് വെച്ച് കഴിഞ്ഞാലേ നമ്മുടെ അനുവാദം ഇല്ലാണ്ട് നമ്മുടെ വീഡിയോസും ഫോട്ടോസും എടുത്തിട്ട് ഏഹ് ചെയ്യുന്ന കുറച്ച് ആൾക്കാർക്കെതിരെ നമ്മൾ കൊടുത്തിട്ടുണ്ടായിരുന്നു.
ആ,
കൊടുത്തിട്ടുണ്ടായിരുന്നു.
കാരണം ഇവരെന്നെ പറഞ്ഞു തരും, ഏഹ് ഇന്ന ആള് ഇങ്ങനെ ചെയ്യുന്നുണ്ട്, അങ്ങനെ ഗ്രൂപ്പാക്കിയിട്ട് അങ്ങനെ ചെയ്യുന്നുണ്ട് എന്ന്. അപ്പൊ നമുക്കത് അറിഞ്ഞപ്പോ നമ്മളത് പരാതി കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു സ്റ്റേഷനിൽ വന്നിട്ട് എന്താ പറയാ, കരച്ചിലും കണ്ണീരൊക്കെ ആയിട്ട് സെറ്റിൽ ചെയ്ത് വിട്ടതാണ്. അത് കഴിഞ്ഞിട്ട് ഇപ്പൊ വീണ്ടും ആൾക്കാർ ചെയ്യുന്നുണ്ട്, ഓരോരോ സൈറ്റ് വരെ ഉണ്ടാക്കിയിട്ടുണ്ട്. പക്ഷെ അതൊക്കെ ഫേക്കുകളാണ് മൊത്തം. ഞങ്ങൾക്ക് ഇൻസ്റ്റാഗ്രാം മാത്രമേ ഉള്ളൂ. ഇൻസ്റ്റയും
ഈ കൂടുതലും കമന്റ്സ് നെഗറ്റീവ് ഇടുന്നവര് യങ്സ്റ്റേഴ്സ് ആണോ അതോ പ്രായമായവരാണോ കൂടുതലും?
സത്യം പറഞ്ഞു കഴിഞ്ഞാലേ ചെറിയ പിള്ളേരൊക്കെ ഇല്ലേ, അവരൊക്കെ ഞങ്ങളുടെ ഭയങ്കര ഫാൻസ് ആയിട്ട്. എന്താണെന്ന് അറിയില്ല, ചേച്ചിമാരൊക്കെ വന്നിട്ട് പറയും പിള്ളേരൊക്കെ എപ്പോഴും നിങ്ങളുടെ വീഡിയോ കാണാറുണ്ട്. ഇന്നലെ വരെ ഏതൊരു ചേച്ചി വീ- ഏർ വഴിന്ന് കണ്ടിട്ട് വീട്ടിൽ പോയിട്ട് വീഡിയോ കോൾ വിളിച്ചേക്കണ്. ര-
ഇപ്പൊ ദേ ഇവിടെ ഒരാളുടെ കുട്ടി ഉണ്ടായിരുന്നു. ആളുടെ കുട്ടി പറഞ്ഞു ഞാൻ കാണാറുണ്ട്, ഫോളോവർ ആണ്, ഇഷ്ടാണ് എന്ന് പറഞ്ഞു.
ആ രണ്ട് പിള്ളേ രണ്ട് പിള്ളേര് വീഡിയോ കോള് ചെറിയ പിള്ളേര് വിളിച്ചിട്ട് സംസാരിക്കും. നമുക്കത് മനസ്സിലാവുന്ന ജെനുവിനാണ് എന്നുള്ളത്, കാണാറുണ്ട് എന്നുള്ളത്.